ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരു പ്രഭു കഥാപാത്രമുണ്ട്. ദീർഘദൂര യാത്രയ്ക്കൊരുങ്ങുന്ന ഒരു പ്രഭു. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള സ്ഥലം കാടുകളിലൂടെയും പുഴകളിലൂടെയും നദികളിലൂടെയുമൊക്കെയുള്ള അപകടം നിറഞ്ഞ യാത്രയായിരുന്നു. ഏറെ ദൂരം യാത്ര ചെയ്യേണ്ടതുമായുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് അദ്ദേഹം മുൻകരുതലുകൾ എടുക്കുന്നു. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കുതിരയുടെ പുറത്താണ്. ഈ കുതിര കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ, വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ ആക്രമണം ഉണ്ടായാൽ തന്നെ ഉപദ്രവമേൽക്കാതിരിക്കാൻ കട്ടിയേറിയ ഇരുമ്പ് കൊണ്ടുള്ള കവചം പ്രത്യേകമാവിധം നിർമ്മിച്ച് ഈ പ്രഭു കുതിരയെ ധരിപ്പിക്കുകയാണ്. മാത്രമല്ല, നദിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുതലയോ ചീങ്കണ്ണിയോ വന്ന് ഈ കുതിരയുടെ കാലിൽ പിടിക്കാതിരിക്കാൻ, ആക്രമിക്കാതിരിക്കാൻ മൂർച്ചയേറിയ ഇരുമ്പിൻ്റെ കത്തികൾ കുതിരയുടെ കാലിൽ ഘടിപ്പിക്കുക കൂടെ ചെയ്യുന്നു ഈ പ്രഭു. അങ്ങനെ യാത്ര ആരംഭിക്കുന്നു. പക്ഷേ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെയോ വിചാരിച്ചതുപോലെയോ അല്ല കാര്യങ്ങൾ സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, കുതിരയ്ക്ക് പരിചയമില്ലാത്ത, ശീലമില്ലാത്ത ഈ ഭാരമേറിയ ഇരുമ്പിൻ്റെ കവചവും മറ്റു കാര്യങ്ങളുമൊക്കെ കാരണം കുതിരയ്ക്കത് താങ്ങാൻ സാധിക്കാതെ കുതിര ഇടയ്ക്ക് വെച്ച് താഴെ വീണ് ചത്തുപോവുകയാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഭാവി ജീവിതത്തെ മുൻകൂട്ടി കണ്ട് ഒത്തിരിയേറെ ഒരുങ്ങുന്നവരാണ് നമ്മളിൽ കുറേ അധികം പേര്. ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അപകടങ്ങളുമൊക്കെ മുൻകൂട്ടി കണ്ട് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ, കരുതലുകൾ ഒക്കെ എടുക്കുന്നവരാണ് നമ്മൾ. തീർച്ചയായും കരുതലുള്ള ജീവിതം ആവശ്യവുമാണ്. എന്നാൽ പ്രത്യേകം ഓർക്കുക, ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന എല്ലാ മുൻകരുതലുകളും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കാതെ, തമ്പുരാനിൽ ശരണം വയ്ക്കാതെ നമ്മളെടുക്കുന്ന എല്ലാ മുൻകരുതലുകളും തീർച്ചയായും പാഴ്വേലയായി പോകുമെന്ന് അനുഭവങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹ ജീവിതത്തിൽ അനേകം അനേകം വ്യക്തികളെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. ദൈവത്തെക്കാളും ഉപരി മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കാതെ, ആശ്രയിക്കാതെ സമ്പത്തിന് പുറകെയും സ്ഥാനമാനങ്ങൾക്ക് പുറകെയും അധികാരത്തിന് പുറകെയും ജോലിയുടെ പുറകെയുമൊക്കെ യാത്ര ചെയ്യുന്ന അനേകർ ഭാവിക്ക് വേണ്ടി കരുതി വെക്കാൻ, മക്കൾക്ക് വേണ്ടി കരുതി വെക്കാൻ ഓട്ടപ്പാച്ചിലിനിടയിൽ ആത്മീയ കാര്യങ്ങൾ മാറ്റിവെക്കുന്ന അനേകം വ്യക്തികൾ. ഒന്ന് ആലോചിച്ച് നോക്കുന്നത് തീർച്ചയായും നല്ലതാണ്. നമ്മുടെ ആത്മീയ ജീവിതം ഏത് വിധത്തിലാണ് നമ്മൾ നയിക്കുന്നത്? സമ്പൂർണമായ ഒരു ദൈവാശ്രയത്വം, സമ്പൂർണമായി ദൈവത്തിൻ്റെ പരിപാലനയിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. ഇന്ന് ഒത്തിരിയേറെ ആളുകൾ ഒത്തിരിയേറെ ആളുകൾ ജോലിക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നു. സമ്പത്ത് ആർജിക്കുന്ന കാര്യത്തിൽ അമിതമായ പ്രാധാന്യം കൊടുക്കുന്നു. പ്രത്യേകിച്ചും കേരള അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച് നമ്മൾ പൊതുവെ മക്കൾക്ക് വേണ്ടിയും പിന്നീട് വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടിയും സ്വത്ത് സമ്പാദിക്കാൻ ഏറെ വ്യഗ്രത കാണിക്കുന്നവരാണ് കൂടുതൽ പേരും. ദൈനംദിന ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യത്തിന് മാർഗങ്ങൾ ഉണ്ടായിരിക്കുകയും അത്യാവശ്യമൊക്കെ സ്വത്ത് സമ്പാദനത്തിന് മാർഗങ്ങൾ ഉള്ള വ്യക്തികൾ പൊതുവെ പറഞ്ഞാൽ ഭാവിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കഴിയുന്നിടത്തോളം സമ്പത്ത് ആർജിച്ചു വെക്കാനുള്ള ശ്രമം നടത്തുന്നവരാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇങ്ങനെയാകണമെന്നില്ല. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ അതാത് ദിവസം അവർക്ക് കിട്ടുന്നത് മിക്കവാറും അതാത് ദിവസങ്ങളിൽ അവർ ചെലവഴിക്കുന്നു. അല്ലെങ്കിൽ ഓരോ ആഴ്ചയുടെയും അവസാനത്തിൽ വീക്കെൻഡിൽ അവർ കിട്ടിയ പൈസ മുഴുവൻ ആഘോഷപൂർവ്വം ചെലവാക്കുന്നു. അതുമല്ലെങ്കിൽ വാർഷികം ഓരോ വർഷം ചെല്ലുമ്പോൾ വെക്കേഷനായി കിട്ടിയ സമ്പാദിച്ച പണം മുഴുവൻ ചെലവഴിക്കുന്നു. അങ്ങനെയാണ് ചില വിദേശ രാജ്യങ്ങളിലൊക്കെ. എങ്കിലും പൊതുവെ നമ്മുടെയൊക്കെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിക്ക് വേണ്ടി മുൻകരുതലുകൾ എടുക്കുന്നവരും ഭാവിക്ക് വേണ്ടി, പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ തലമുറകൾക്ക് വേണ്ടി സമ്പാദിക്കുന്നവരുമാണ്. തീർച്ചയായും നല്ലതാണ്, അതിൽ തെറ്റുണ്ട് എന്ന് പറയുക സാധ്യമല്ല. എന്നാൽ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവത്തിൽ ശരണം വയ്ക്കാതെ, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെ നമ്മൾ ഭാവി ജീവിതത്തിന് വേണ്ടി കരുതി വെക്കാൻ ശ്രമിച്ചാൽ അതൊന്നും പിന്നീട് ഉപകാരപ്പെടില്ല എന്നുള്ളത് ഒരു സത്യമായി, യാഥാർത്ഥ്യമായി നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് എത്രയോ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സമ്പത്ത് ആർജിക്കുന്നു, ഒത്തിരിയേറെ തിരക്കിട്ട ജീവിതം നയിക്കുന്നു, ആത്മീയമായ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും കൊടുക്കാതെ, ഞായറാഴ്ച പോലും ദേവാലയത്തിൽ പോകാതെ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ, വർഷത്തിലൊരിക്കൽ പോലും കുമ്പസാരിക്കാൻ സമയം കണ്ടെത്താതെ, കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ, ജോലിക്കും അല്ലെങ്കിൽ മക്കളുടെ പഠനത്തിനും അതല്ലെങ്കിൽ സമ്പത്ത് ആർജിക്കുന്നതിനുമൊക്കെ അമിത പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ വഴിക്ക് മുന്നേറുന്നവർ. അങ്ങനെ മക്കൾക്ക് വേണ്ടി ഒരുപക്ഷെ ഒരുപാട് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ടാകാം. എന്നാൽ ഇങ്ങനെ സമ്പാദിച്ചു വെക്കുന്ന പണം മക്കൾ ഏത് വിധത്തിലായിരിക്കും നാളെ ചെലവഴിക്കാൻ പോകുന്നത്? അധ്വാനത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ വിലയറിയാതെ, ബുദ്ധിമുട്ടറിയാതെ കാരണന്മാരെ സമ്പാദിച്ചു വെച്ച പണം ഉപയോഗിക്കുന്നവർ മാത്രമായി പോകുന്നവരാണ് മക്കളെങ്കിൽ ആ പണം ധൂർത്തടിക്കപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെങ്കിൽ ചെലവഴിക്കുമ്പോൾ ശ്രദ്ധയുണ്ടാകും. നേരെ മറിച്ച് ആരൊക്കെയോ സമ്പാദിച്ചു വെച്ച പണം ഉപയോഗിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന വ്യക്തി മാത്രമാണ് ഞാനെങ്കിൽ തീർച്ചയായും ആ പണം കരുതലോടെ ഉപയോഗിക്കാൻ സാധിക്കാതെ ധൂർത്തടിച്ച് നശിപ്പിച്ച് കളയുന്ന പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഒത്തിരിയേറെ ഭവനങ്ങളിൽ, പ്രത്യേകിച്ചും സമ്പന്നരുടെ ഭവനങ്ങളിൽ സമ്പന്നരായ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് മക്കൾ പണത്തിൻ്റെ വിലയറിയാതെ അത് ധൂർത്തടിച്ച് നശിപ്പിച്ചു കളയുന്നു. അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുൻപിലുണ്ട്. മാതാപിതാക്കൾ ഒത്തിരി കഷ്ടപ്പെട്ട്, ഒത്തിരി ബുദ്ധിമുട്ടി, ഒത്തിരിയേറെ പണിപ്പെട്ട് അധ്വാനിച്ച് സമ്പത്ത് ആർജിക്കുന്നു. മക്കളിതാ അല്ലലറിയാതെ, കഠിനാധ്വാനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാതെ, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ അറിയാതെ വളർന്നു വരുമ്പോൾ മാതാപിതാക്കൾ സമ്പതി സമ്പാദിച്ച പണം മുഴുവൻ മക്കളിതാ യാതൊരു ശ്രദ്ധയുമില്ലാതെ ധൂർത്തടിച്ച് നശിപ്പിച്ചു കളയുന്ന അവസ്ഥ. അപ്പോൾ ഈ മാതാപിതാക്കൾ ദൈവത്തെ വിളിക്കാതെയും ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെയും ജോലിക്ക് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ഭാവി ജീവിതത്തിലെ കരുതി വെക്കുന്നതിന് വേണ്ടിയും നടത്തിയ ഓട്ടമൊക്കെ വെറുതെ വൃഥാവിലാകുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന എല്ലാ ഓട്ടപ്പാച്ചിലുകളും അവസാനം പരാജയത്തിൽ അവസാനിക്കുന്നു.
ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഭാവിക്ക് വേണ്ടി കരുതി വെക്കാൻ, സമ്പാദിക്കാൻ ശ്രമിച്ചാൽ അത് മൗഢ്യമാണ്. ഭാവിക്ക് വേണ്ടി കരുതി വെക്കരുത് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭാവിക്ക് വേണ്ടി കരുതി വെക്കണം. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉപമകളിലൂടെ സംസാരിക്കുമ്പോൾ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഭവനം പണിയുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് നേരത്തെ കണക്ക് കൂട്ടി നോക്കാത്ത ആരാണ് നിങ്ങളിലുള്ളത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, നമ്മളൊരു ഭവനം പണിയുമ്പോൾ അഥവാ നമ്മളൊരു സംരംഭം ആരംഭിക്കുമ്പോൾ അത് പൂർത്തിയാക്കാനുള്ള വക തനിക്കുണ്ടോ ഇല്ലയോ എന്ന് കണക്ക് കൂട്ടി നോക്കണം. നേരത്തെ തന്നെ കണക്ക് കൂട്ടി നോക്കണം, അത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇരുപതിനായിരം ഭടന്മാരുമായി തനിക്കെതിരെ യുദ്ധത്തിന് വരുന്ന ഒരു രാജാവിനെ പതിനായിരം കൊണ്ട് കീഴ്പ്പെടുത്താൻ സാധിക്കുമോ എന്ന് മുൻകൂട്ടി ആലോചിക്കാത്ത ഏത് രാജാവാണ് നിങ്ങൾക്കുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ളത് എന്ന് ഈശോ ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള കരുതലും ശ്രദ്ധയും മനുഷ്യർ മനുഷ്യർക്ക് ആവശ്യമാണ്. എന്നാൽ ഭാവി ജീവിതത്തെക്കുറിച്ച് ഉള്ള കരുതൽ അല്ലെങ്കിൽ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ശ്രദ്ധ നമ്മൾ പുലർത്തുമ്പോഴും അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴും പദ്ധതിയിടുമ്പോഴും തീരുമാനമെടുക്കുമ്പോഴും അത് ദൈവത്തോടൊപ്പമായിരിക്കണം, ദൈവത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ നടത്തുന്ന എല്ലാ ഉദ്യമങ്ങളും പാഴ്വേലയായി പോകുമെന്ന് നമുക്ക് ഒരുപക്ഷെ നമ്മുടെ തന്നെ ജീവിതം ധ്യാനിച്ചാൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം ധ്യാനിച്ചാൽ നോക്കിക്കാണാൻ ശ്രമിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവരുടെ തന്നെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ നല്ലതാണ്. ലോകത്തുള്ള മനുഷ്യരെ പല വിധത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് ഗ്രൂപ്പ് തിരിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിക്കാത്തവരും, അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നമുക്കൊന്ന് തിരിക്കാം. ഇതിൽ പ്രാർത്ഥിക്കുന്നവരെ തന്നെ, പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ആത്മീയ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ തന്നെ വീണ്ടും നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ടൊന്ന് തിരിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ, ഒന്നാമത്തെ വിഭാഗം ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗം ദൈവത്തിനുള്ളത് സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഒന്നാമത്തെ വിഭാഗം ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, രണ്ടാമത്തെ വിഭാഗം ദൈവത്തിനുള്ളത് സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്കിടയിൽ പോലും ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ജനറലായിട്ട് പൊതുവായിട്ടൊന്ന് ക്ലാസിഫൈ ചെയ്താൽ എന്താണ് പ്രിയപ്പെട്ടവർ ഈ രണ്ട് ഈ ഈ പറഞ്ഞ രണ്ട് ഗ്രൂപ്പുകളുടെ വ്യത്യാസം അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദൈവത്തെ സ്വന്തമാക്കലും ദൈവത്തിനുള്ളത് സ്വന്തമാക്കലും അല്ലെങ്കിൽ അതിനുള്ള ശ്രമവും തമ്മിൽ വലിയ അന്തരമുണ്ട് അഥവാ വ്യത്യാസമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് ഒരു രോഗം വരുന്നു. രോഗം വരുമ്പോൾ സൗഖ്യത്തിന് വേണ്ടി ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കർത്താവ് സ്വീകരിക്കുന്നു. കർത്താവ് എനിക്ക് സൗഖ്യം നൽകുന്നു. ഇവിടെ എൻ്റെ ഉദ്ദേശം ദൈവം എനിക്ക് സൗഖ്യം തരണം എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രാർത്ഥനയായിരുന്നു. തീർച്ചയായും അത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, അതിൽ തെറ്റുണ്ട് എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഞാനിവിടെ ദൈവത്തെ സ്വന്തമാക്കാതെ ദൈവത്തിനുള്ളത് മാത്രം, എന്ന് വെച്ചാൽ ദൈവം തരുന്ന സൗഖ്യം മാത്രം സ്വന്തമാക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ഞാനിപ്പോഴും ആത്മീയതയിൽ വളർന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അഥവാ ഞാൻ സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നു, കടബാധ്യതകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഈ കടബാധ്യത മാറാൻ വേണ്ടി കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ഉദാരമായ സമ്പത്ത് വർഷിക്കണമേ എന്ന്, ധാരാളമായി സമ്പത്ത് വർഷിക്കണമേ എന്ന് ദൈവപിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തുള്ള സമ്പത്തൊക്കെ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവനെയും സൃഷ്ടിച്ചത് ദൈവമായതുകൊണ്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടമ കർത്താവായതുകൊണ്ട് കർത്താവിനിത് പരിഹരിക്കാൻ ഒരു നിമിഷം പോലും വേണ്ട. കർത്താവിതാ എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് വർഷിക്കുന്നു, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾക്ക് പരിഹാരം ഉണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഞാൻ ദൈവത്തോടൊരു കാര്യം ചോദിച്ചു, ദൈവം അതെനിക്ക് തന്നു. എന്നാൽ അങ്ങനെ ദൈവം എനിക്ക് സമ്പത്ത് തരുമ്പോൾ, അഥവാ എൻ്റെ കടബാധ്യതകൾ മാറ്റുമ്പോൾ, എൻ്റെ സാമ്പത്തിക ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ പരിഹരിച്ചു തരുമ്പോൾ, അതോടെ എൻ്റെ ജീവിതം പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, പ്രാർത്ഥനാ ജീവിതം അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, ഞാൻ കർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്, നേരെ മറിച്ച് കർത്താവിനുള്ളത് സ്വന്തമാക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്, അഥവാ ആത്മീയ വളർച്ച, പക്വത പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കലാണ്. എൻ്റെ കർത്താവ്, എനിക്ക് നിന്നെ മതി, നിന്നെ മാത്രം മതി. ഈ ദൈവത്തെ സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, ദൈവത്തിനുള്ളത് തനിയെ സ്വന്തമാകും. ദൈവത്തെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ദൈവത്തിനുള്ളത് നമുക്ക് സ്വന്തമാകും. പ്രിയപ്പെട്ടവരെ ഓർക്കുക, പലപ്പോഴും നമ്മൾ ദൈവത്തിനുള്ളത് ചോദിക്കുന്നു, ദൈവത്തെ ചോദിക്കുന്നില്ല. സമ്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ രോഗസൗഖ്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ജോലിയാകാം, അതുമല്ലെങ്കിൽ വിവാഹ തടസ്സം മാറാനാകാം, പരീക്ഷ വിജയത്തിന് വേണ്ടിയിട്ടാകാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാകാം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. എന്നാൽ അത്തരം കാര്യങ്ങൾ നേടി എടുത്തു കഴിയുമ്പോൾ, അഥവാ ദൈവം ഈ കൃപ തന്നു കഴിയുമ്പോൾ, നമ്മൾ അതോടെ ആത്മീയ ജീവിതം അവസാനിപ്പിക്കുന്നവരാണ് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം അവസാനിപ്പിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം പക്വത പ്രാപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിച്ച ഒരു വ്യക്തി അനുഗ്രഹങ്ങളിൽ നിന്ന് അനുഗ്രഹദാതാവിലേക്ക് യാത്ര ചെയ്യണം.
ദാനങ്ങളിൽ നിന്ന് ദാതാവിലേക്കുള്ള യാത്രയാണ് ആത്മീയതയുടെ വളർച്ച എന്ന് പറയുന്നത്. ദാനങ്ങളിൽ നിന്ന് ദാതാവിലേക്കുള്ള, അതായത് ദൈവമാണ് ദാനം തരുന്നവൻ. ദാനം സ്വീകരിച്ചു കഴിഞ്ഞ ഞാൻ ഈ ദാനത്തിൽ നിന്ന്, സ്വീകരിച്ച കൃപയിൽ നിന്ന് ദാതാവിലേക്ക്, ദൈവത്തിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കണം. ദൈവത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ, കൂടുതൽ കൂടുതൽ തമ്പുരാൻ്റെ അരികിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കണം. ഓർക്കുക, എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നത്? ഈ ഭൂമിയിലെ ജീവിതം കർത്താവിനെ അറിയാനും ആരാധിക്കാനും കർത്താവിലേക്ക് യാത്ര ചെയ്യാനും അവസാനം മരണാനന്തരം കർത്താവിൽ വിലയം പ്രാപിക്കുവാനുമാണ്. ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് അറുപത് വർഷം ഈ ഭൂമിയിൽ ജീവിക്കാനാണ് ദൈവം എനിക്ക് ആയുസ് തന്നിരിക്കുന്നത് എന്ന് കരുതുക. എനിക്കിപ്പോൾ ഒരു നാൽപ്പത് വയസ്സായി എങ്കിൽ നാൽപ്പത് വർഷത്തെ ഇതാ ജീവിതം കഴിഞ്ഞു, ഇനി ഇരുപത് വർഷമേ ഉള്ളൂ. ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അഥവാ മരണത്തിലേക്ക് നടന്നടുക്കുകയാണ്. മരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ പൂർണ്ണ വിരാമം അല്ല, എന്ന് വെച്ചാൽ ഫുൾ സ്റ്റോപ്പ് അല്ല, നേരെ മറിച്ച് അതൊരു അർദ്ധവിരാമമാണ്. അർദ്ധവിരാമം എന്ന് പറഞ്ഞാൽ കോമയാണ്, ഒരു കോമ മാത്രമാണ്. ഇതിനപ്പുറത്ത് നിത്യമായി നീളുന്ന ഒരു ജീവിതമുണ്ട്, ദൈവത്തോടൊത്ത് ദൈവത്തിൽ വിലയം പ്രാപിക്കുന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതം മുന്നിൽ കണ്ട് അതിലേക്ക് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തെ സ്വന്തമാക്കാൻ ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ഓരോ നിമിഷവും പരിശ്രമിക്കുമ്പോഴാണ് ഈ ലക്ഷ്യത്തിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദാതാ ദാനങ്ങളിൽ നിന്ന് ദാതാവിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ ദിവസവും പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ദിവസമാക്കി മാറ്റണം. ഓരോ നിമിഷവും പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന നിമിഷമാക്കി നമുക്ക് മാറ്റണം. എന്ന് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ആഴ്ചയിൽ ഒരിക്കലുള്ള ഒരു കുർബാനയിൽ ഒതുങ്ങാനുള്ള ആത്മീയ ജീവിതമല്ല നമ്മൾ നയിക്കേണ്ടത്. നമ്മളിൽ പല ക്രിസ്ത്യാനികളും ഞായറാഴ്ച ക്രിസ്ത്യാനികളാണ് എന്ന് പറയേണ്ടി വരും. എന്താണ് ഈ ഞായറാഴ്ച ക്രിസ്ത്യാനി? ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ദേവാലയത്തിൽ ഒട്ടുമിക്കവാറും പോകാറുണ്ട്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു ആത്മീയ ജീവിതമില്ല. എന്നാൽ കുറച്ചുകൂടെ ഒന്ന് ഒരു പടി കൂടെ കടന്നവർ അവരെല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കും, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയാണെങ്കിൽ പോലും രാവിലെ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റും വൈകിട്ട് കുടുംബ പ്രാർത്ഥന പരമാവധി ഒരു മുപ്പത് മിനിറ്റും അങ്ങനെ ഒരു ഒന്നേകാൽ മണിക്കൂർ ഇതാ ആത്മീയ ജീവിതം നയിക്കുന്നു. ബാക്കിയുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂറുള്ളൊരു ദിവസത്തിൽ ബാക്കി വരുന്ന സമയവും ഞാൻ ആത്മീയനാണോ അതോ ഭൗതികനായി മാറുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനി ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ആത്മീയ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവനാണ്.
ആഴ്ചയിൽ ഏഴ് ദിവസവും ആത്മീയ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ആത്മീയ ജീവിതം നയിക്കാൻ അഥവാ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. ഉദാഹരണത്തിന് ഞാനൊരു പുരോഹിതനാണ്. ഇപ്പോൾ നിങ്ങളോട് ഞാൻ വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിതാ ലോവ ധരിച്ച് നിങ്ങളുടെ മുൻപിൽ വചനം പ്രസംഗിക്കുന്നു. ഇപ്പോൾ ഒരു പുരോഹിതൻ്റെ ദൗത്യം, വചനപ്രഘോഷണം എന്ന ദൗത്യം ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ രാവിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഇതാ പൗരോഹിത്യ ധർമ്മം ഞാനിതാ നിർവഹിക്കുന്നു, ബലി അർപ്പണം ഞാനിതാ നടത്തുന്നു. ബലിയർപ്പണം തീർന്നാൽ ഞാൻ പിന്നെ പുരോഹിതനല്ലേ? ബലി അർപ്പിക്കുമ്പോൾ മാത്രമാണോ ഞാനൊരു പുരോഹിതൻ? ഒരിക്കലുമല്ല. ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പുരോഹിതനായിരിക്കാനുള്ള വിളി ലഭിച്ചൊരു വ്യക്തിയാണ് ഞാനും, അല്ലെങ്കിൽ ഏത് വൈദികനും അല്ലെങ്കിൽ ഏതൊരു പുരോഹിതനും ആ വിളി ലഭിച്ചവനാണ്. കുർബാന അർപ്പിക്കുമ്പോൾ മാത്രമല്ല, കുമ്പസാരിപ്പിക്കുമ്പോൾ മാത്രമല്ല, വചനം പ്രഘോഷിക്കുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാർത്ഥനകൾ ലീഡ് ചെയ്യുമ്പോൾ മാത്രമല്ല, ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ പുരോഹിതനായിരിക്കണം, അല്ലെങ്കിൽ പൗരോഹിത്യ ജീവിതം നയിക്കേണ്ടവനായി നയിക്കുന്നവനായിരിക്കണം. ഇതുപോലെ ഒരു ക്രിസ്ത്യാനി കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ മാത്രം, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ വൈകിട്ടത്തെ ഒരു കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ക്രിസ്ത്യാനി ആയിരിക്കേണ്ട വ്യക്തിയല്ല. നേരെ മറിച്ച് ദിവസം മുഴുവനും അവൻ ക്രിസ്ത്യാനി ആയിരിക്കണം, ആത്മീയ ജീവിതം നയിക്കുന്നവനായിരിക്കണം. ആഴ്ചയിൽ ഏഴ് ദിവസവും അവൻ ക്രിസ്ത്യാനി ആയിരിക്കണം, ആത്മീയ ജീവിതം നയിക്കുന്നവനായിരിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ആത്മപരിശോധന ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. ആത്മപരിശോധന ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത്, കഴിഞ്ഞ രണ്ട ഒരാഴ്ച മുമ്പ് ധ്യാനിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയിരുന്നു. നല്ല ധ്യാനമായിരുന്നു, ധ്യാന അനുഭവമായിരുന്നു. ഇവ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാന ടീമിലെ അംഗങ്ങൾ, അവരൊരു വലിയ ഒരു ടീം ഒരുമിച്ച് സംഘാതമായി നടത്തുന്ന ഒരു പ്രവർ അവരുടെ ശുശ്രൂഷകളാണ്. അല്ലെങ്കിൽ അതിനെ ഒരു ഒരു ക്രൈസ്റ്റ് കൾച്ചർ, ഒരു ക്രിസ്തു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരെ ധ്യാന ദിവസങ്ങളിൽ ക്ലാസ്സിൽ പലപ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, എന്തും ഏതും കർത്താവിനോട് ആലോചിച്ച് മാത്രമേ ചെയ്യൂ. ഉദാഹരണത്തിന് ഒരു ഷർട്ട് മേടിക്കാൻ പോകുമ്പോൾ ഈശോയെ ഏത് ഷർട്ടാണ് മേടിക്കേണ്ടത്? ഒന്നാമത് ചോദിക്കും, ഇപ്പോൾ ഒരു ഷർട്ട് വാങ്ങിക്കേണ്ടതുണ്ടോ കർത്താവെ? വാങ്ങിക്കുന്നത് നിന്റെ ഹിതമാണോ? കർത്താവ് ഉള്ളിൽ പ്രചോദനം കൊടുക്കും വാങ്ങിച്ചോളാൻ, അല്ലെങ്കിൽ വാങ്ങിക്കണ്ട എന്നും. കർത്താവ് എന്ത് പറഞ്ഞോ അതേ ചെയ്യൂ. കർത്താവ് ഷർട്ട് മേടിച്ചോളാൻ പറഞ്ഞാൽ അത് വാങ്ങിക്കും, വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞാൽ വാങ്ങിക്കില്ല. ഇനി വാങ്ങിക്കാൻ പോകുമ്പോൾ അത് എത്ര രൂപയുടെ മേടിക്കണം, ഏത് ഷർട്ട് മേടിക്കണം, സ്വന്തം ഇഷ്ടമല്ല നോക്കുന്നത്, കർത്താവിനോട് ചോദിച്ചാണ്. ഏത് കാര്യവും, ഒരു പേന മേടിക്കാൻ പോകുമ്പോൾ, ഒരു വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിക്കുമ്പോഴോ കൊടുക്കുമ്പോഴോ, അല്ലെങ്കിൽ അനുദിന ജീവിതത്തിലെ സകല കാര്യങ്ങളും ഏറ്റവും ചെറുതാകട്ടെ വലുതാകട്ടെ എന്തും ഏതും ഈശോയോട് ചോദിച്ച് ചെയ്യുന്ന ഒരു ക്രിസ്തു സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഓരോ നിമിഷവും ഈശോയോടൊപ്പം, ഓരോ നിമിഷവും ഈശോയോടൊപ്പം, ഓരോ നിമിഷവും യേശുവിൻ്റെ ഹിതം, ദൈവഹിതം, അത് മനസ്സിലാക്കാനുള്ള ശ്രമം, അത് അനുവർത്തിക്കാനുള്ള ശ്രമം, ദൈവം എന്നിലും എന്നിലൂടെയും നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തോ ഓരോ നിമിഷവും ചോദിച്ച് ചോദിച്ച് ആലോചന ചോദിച്ച് കർത്താവിൻ്റെ ഹിതം മാത്രം എന്നിൽ നിറവേറിയാൽ മതി എന്ന ചിന്തയോടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്ന വ്യക്തികൾ. അതാണ് ശരിക്കും ആത്മീയതയിലെ വളർച്ച എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മണിക്കൂർ നേരത്തേക്കോ രണ്ട് മണിക്കൂർ നേരത്തേക്കോ അല്ല നമ്മൾ ആത്മീയ ജീവിതം നയിക്കേണ്ടത്. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഒരുപോലെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു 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 യാഥാർത്ഥ്യമാണ്. ഒരുപോലെ സമസ്ത മേഖലകളെയും ഒരുപോലെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ദിവസത്തിൻ്റെ ഓരോ നിമിഷവും ഈശോയോടൊപ്പമായിരിക്കുക. നീ ജോലി ചെയ്യുമ്പോൾ ഈശോയോടൊപ്പം ജോലി ചെയ്യുക. നീ കിടന്നുറങ്ങുമ്പോൾ ഈശോയോടൊപ്പം കിടന്നുറങ്ങുക. നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഈശോയോടൊപ്പം ഭക്ഷിക്കുക. നീ ഉല്ലാസങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഈശോയോടൊപ്പം ഉല്ലാസങ്ങളിൽ ഏർപ്പെടുക. ദിവസം മുഴുവൻ നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാൻ പറ്റും. ഒരു യഥാർത്ഥ ആത്മീയ ജീവിതം അങ്ങനെ ക്രമപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിപൂർണമായി ആശ്രയിച്ച് എന്തുമേതും കർത്താവിനോടൊപ്പം ചെയ്യുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അത് പരാജയത്തിൽ അവസാനിക്കും. ഒരുപക്ഷെ താൽക്കാലികമായി നേട്ടമുള്ളതുപോലെ മെച്ചമുള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നുമായിരിക്കും, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാകുമായിരിക്കും താൽക്കാലികമായി. അത് താൽക്കാലിക നേട്ടങ്ങൾ മാത്രമാണ്. പിന്നീട് ജീവിതത്തിൽ അതെല്ലാം നഷ്ടങ്ങളായി മാറുമെന്ന് നമുക്കറിയാം. നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിന്റെ ജീവിതത്തിൽ സകല കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിൽ സകല കാര്യങ്ങളും ദൈവത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് പദ്ധതികൾ രൂപീകരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ നിർവഹിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.